ഇരമ്യ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം എന്നാൽ ഏഴാം മാസത്തിൽ രാജവംശക്കാരനും രാജാവിന്റെ മഹത്തുക്കളിൽ ഒരുവനുമായി എലീശാമായയുടെ മകനായ നെധന്യാവിൻ്റെ മകൻ ഇഷ്മൽ പത്താളുമായി മിസ്പായിൽ അഹീക്കാമിൻ്റെ മകനായ ഗദന്യാവിൻ്റെ അടുക്കൽ വന്നു അവിടെ മിസ്പായിൽ വെച്ച് അവർ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു നെഥന്യാവിൻ്റെ മകൻ ഇഷ്മേലും കൂടെയുണ്ടായിരുന്ന പത്താളും എഴുന്നേറ്റ് ബാബേൽ രാജാവ് ദേശാധിപതിയാക്കിയിരുന്ന ഷാഫാന്റെ മകനായ അഹീകാമിൻ്റെ മകനായ ഗദല്യാവെ വാൾകൊണ്ട് വെട്ടിക്കൊന്നു മിസ്ഫായിൽ ഗദല്യാവിൻ്റെ അടുക്കൽ ഉണ്ടായിരുന്ന എല്ലാ യഹൂദന്മാരെയും അവിടെ കണ്ട കൽതയ പടയാളികളെയും കൊന്നു കളഞ്ഞു ഗദല്യാവെ കൊന്നിട്ട് രണ്ടാം ദിവസം ആരും അറിയാതിരിക്കുമ്പോൾ തന്നെ ഷേഖീമിൽ നിന്നും ഷിലോവിൽ നിന്നും ശമരിയിൽ നിന്നും എൺപത് പുരുഷന്മാർ താടി താടിച്ചിരച്ചും വസ്ത്രം കീറിയും തങ്ങളെ തന്നെ മുറിവേൽപ്പിച്ചും കൊണ്ട് വഴിപാടും കുന്തുരുക്കവും എടുത്ത് യഹോവയുടെ ആലയത്തിലേക്ക് പോകും വഴി അവിടെ എത്തി നെധന്യാവിന്റെ മകൻ ഇഷ്മേൽ മിസ്ഫായിൽ എന്ന് പുറപ്പെട്ട് കരഞ്ഞും കൊണ്ട് അവരെ എതിരേറ്റു ചെന്നു അവരെ കണ്ടപ്പോൾ അവൻ അവരോട് അഹീക്കാമിന്റെ മകനായ ഗദല്യാവിന്റെ അടുക്കൽ വരുവിൻ എന്ന് പറഞ്ഞു അവർ പട്ടണത്തിന്റെ നടുവിലെത്തിയപ്പോൾ മകനായ ഇസ്മായേലും കൂടെ ഉണ്ടായിരുന്ന ആളുകളും അവരെ കൊന്ന് ഒരു കുഴിയിൽ കളഞ്ഞു എന്നാൽ അവരിൽ പത്തു പേർ ഇസ്മായേലിനോട് ഞങ്ങളെ കൊല്ലരുതേ വയലിൽ കോതമ്പ് യവം എണ്ണ തേൻ എന്നിവക സംഭാരങ്ങൾ ഞങ്ങൾ ഒളിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു അതുകൊണ്ട് അവൻ സമ്മതിച്ചു അവരെ അവരുടെ സഹോദരന്മാരോടുകൂടെ കൊല്ലാതെയിരുന്നു ഇഷ്മായൽ ഗദല്യാവേയും കൂട്ടരെയും കൊന്ന് ശവങ്ങളെയെല്ലാം ഇട്ടുകളഞ്ഞ കുഴി ആസാ രാജാവ് ഇസ്രായേൽ രാജാവായ ബേഷ നിമിത്തം ഉണ്ടാക്കിയതായിരുന്നു നെതന്യാവിന്റെ മകനായ ഇസ്മായേൽ അതിനെ നിഹതന്മാരെ കൊണ്ട് നിറച്ചു പിന്നെ ഇസ്മായേൽ മിസ്പായിൽ ഉണ്ടായിരുന്ന ജനശിഷ്ടത്തെ ഒക്കെയും രാജകുമാരികളെയും അകമ്പടി നായകനായ നെബൂസർ അധാൻ അഹീഖാമിന്റെ മകനായ ഗദല്യാവെ ഏൽപ്പിച്ചവരായി മിസ്ബായിൽ ശേഷിച്ചിരുന്ന സകല ജനത്തെയും കൊണ്ടുപോയി നെതന്യാവിൻ്റെ മകൻ ഇഷ്മൽ അവരെ ബദ്ധരാക്കി അമ്മൂന്യരുടെ അടുക്കൽ കൊണ്ടുപോകുവാൻ യാത്ര പുറപ്പെട്ടു നെധന്യാവിന്റെ മകൻ ഇഷ്മൽ ചെയ്ത ദോഷമൊക്കെയും കാരേഹിന്റെ മകനായ യോഹാനാനും കൂടെ ഉണ്ടായിരുന്ന പടത്തലവന്മാരും കേട്ടപ്പോൾ അവർ സകല പുരുഷന്മാരെയും കൂട്ടിക്കൊണ്ട് മകനായ ഇഷ്മേലിനോട് യുദ്ധം ചെയ്യുവാൻ ചെന്നു ഗിബിയൂനിലെ പെരിങ്കുളങ്ങര വെച്ച് അവനെ കണ്ടെത്തി കൂടി ഉണ്ടായിരുന്ന ജനമൊക്കെയും കാരേഹിന്റെ മകനായ യോഹാനാനെയും കൂടെ ഉണ്ടായിരുന്ന എല്ലാ പടത്തലവന്മാരെയും കണ്ടപ്പോൾ സന്തോഷിച്ചു ഇഷ്മേൽ മിസ്ബായിൽ നിന്ന് ബദ്ധരാക്കി കൊണ്ടുപോന്നിരുന്ന സർവ്വജനവും തിരിഞ്ഞു കാരേഹിന്റെ മകനായ യോഹാനാന്റെ അടുക്കൽ ചേർന്നു നെധന്യാവിന്റെ മകൻ ഇഷ്മേലോ എട്ടാളുമായി യോഹാനെ വിട്ടുതെറ്റി അമ്മൂന്യരുടെ അടുക്കൽ പൊയ്ക്കളഞ്ഞു നെധന്യാവിന്റെ മകൻ ഇഷ്മേൽ അഹീക്കാമിന്റെ മകനായ ഗദല്യാവെ കൊന്നുകളഞ്ഞ ശേഷം അവന്റെ കയ്യിൽ നിന്ന് കാരേഹിന്റെ മകനായ യോഹാനും കൂടെയുണ്ടായിരുന്ന എല്ലാ പടത്തലവന്മാരും വിടുവിച്ച ജനശിഷ്ടത്തെ ഒക്കെയും ഗിബിയോനിൽ നിന്ന് തിരികെ കൊണ്ടുവന്ന പടയാളികളെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഷണ്ണന്മാരെയും തന്നെ അവർ മിസ്ബായിൽ നിന്ന് കൂട്ടിക്കൊണ്ട് കൽതേരെ പേടിച്ചിട്ട് മിശ്രയീമിൽ പോകുവാൻ യാത്ര പുറപ്പെട്ട് ബേദ്ലഹേമിന് സമീപത്തുള്ള ഗേരൂത് കിംഹാമിൽ ചെന്ന് ബാബേൽ രാജാവ് ദേശാധിപതിയാക്കിയ അഹീക്കാമിന്റെ മകനായ ഗധന്യാവേ നധന്യാവിന്റെ മകൻ ഇസ്മായിൽ കൊന്നുകളക കാരണത്താലായിരുന്നു അവർ കൽദേരെ പേടിച്ചത്